Hello guys, welcome back to my channel. Malappuram Manjeri ജുനൈദിന്റെ കാര്യമാണ് ഇവിടെ പറയുന്നത്. ജുനൈദ് അപ്രത്യക്ഷമായി മരണപ്പെട്ട വാർത്തയാണ് കേൾക്കാൻ സാധിച്ചത്. ഇന്നലെയാണ് മരണം സ്ഥിരീകരിച്ചത്. മലപ്പുറം മെഡിക്കൽ കോളേജിലാണ് ബോഡിയുള്ളത്. അപ്രതീക്ഷിതമായി മലപ്പുറത്ത് നിന്ന് വരുന്ന വഴിയിൽ പിന്നെ മൺകൂനയിൽ തട്ടി ബൈക്ക് ആക്സിഡന്റ് ആയിരുന്നു. മൺകൂനയിൽ തട്ടി തെറിച്ച് പോയി, തലയിടിച്ചു, അങ്ങനെ ചോര ഒരുപാട് വാർന്നു പോയി. പിന്നെ കണ്ടുകൊണ്ടിരുന്ന ബസ് ഡ്രൈവറോ ആരോ ആണ് കണ്ട് ഹോസ്പിറ്റലിൽ എത്തിച്ചത്. അപ്പോഴേക്കും മരണം സ്ഥിരീകരിച്ചിരുന്നു. ഈ അടുത്തിടെ നമുക്കറിയാം, ഇൻസ്റ്റഗ്രാം വഴി ഒരു പെൺകുട്ടിയുമായിട്ട് ചാറ്റ് ചെയ്യുകയും അവളെ പീഡിപ്പിച്ചെന്നുള്ള കേസിൽ അറസ്റ്റിലാവുകയൊക്കെ ചെയ്തു. ഈ അടുത്തിടയ്ക്ക് പുറത്തിറങ്ങി. പിന്നെ അങ്ങനെ എല്ലാവർക്കും അറിയാം. പക്ഷേ എന്തായാലും മരണപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ എല്ലാവരുടെയും മനസ്സിലൊരു വേദനയായി. റമളാൻ മാസമായിട്ട് ഒരു മരണം വാർത്തയാണ് കേൾക്കാനായി. നല്ല മാസമാണ്. എന്നാലും ഉംറ ചെയ്തപ്പോഴുള്ള പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ജുനൈദിന്റെ ചിത്രമാണ് ഇത്. ഉംറ ചെയ്യാൻ പോയിരുന്നു. ഉംറ ചെയ്ത് പൊട്ടിക്കരഞ്ഞാണ് ജുനൈദ് ചെയ്തു പോയ പാപങ്ങൾക്കെല്ലാം ക്ഷമ ചോദിച്ചുകൊണ്ടുള്ള ആ ഒരു രംഗമായിരിക്കാം ഇത്. പക്ഷേ ഇൻസ്റ്റഗ്രാമിലെല്ലാം നല്ലൊരു ബ്ലോഗറായിരുന്നു. ഒരുപാട് ഒരുപാട് ബ്ലോഗ് ചെയ്യുമായിരുന്നു. ഓരോ പാട്ട് സീൻസും എല്ലാം ചെയ്യുമായിരുന്നു. എന്തായാലും ഈ തലയ്ക്കൊക്കെ അടിയേറ്റ് കഴിഞ്ഞാൽ വളരെ പെട്ടെന്നാണ് മരണം സ്ഥിരീകരിക്കുന്നത്. നമ്മളെ തലയെന്ന് പറയുന്നത് അല്ലേ, വളരെ വളരെ ഇത് ഒരു അടിയോ ഒരു എന്താ പറയുക, ഒരു അടി വീണാൽ തന്നെ പെട്ടെന്ന് പൊട്ടുകയും പെട്ടെന്ന് രക്തം സ്രാവം ഉണ്ടാവുകയൊക്കെ ചെയ്യുന്ന ഭാഗമാണ് നമ്മുടെ തലച്ചോറ്. ഷഹബാസിനും തലയ്ക്ക് അടിയേറ്റതിലാണ് പെട്ടെന്ന് മരണത്തിലോട്ട് പോയത്. അപ്പോൾ എല്ലാവരും ബൈക്കിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക, രാത്രികാലങ്ങളിലുള്ള യാത്രയൊക്കെ അവോയ്ഡ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye.